ആ, you are welcome Roopakala ചാനലിലേക്ക്. പറയൂ, എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? അങ്ങനെ നമ്മുടെ മയിൽപീലി വന്നിട്ടുണ്ട്. മയിൽപീലി, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ മയിൽപീലിയാണ് കേട്ടോ. മയിൽപീലി പറയും. മയിൽപീലി, ഓ, 600 സബ്ബൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടോ മയിൽപീലി? മയിൽപീലി സംഭവം കേട്ടാ, അല്ലേ മയിൽപീലി? മയിലാടും മയിൽപീലി. ഹായ് മിതിച്ചേട്ടാന്ന് വിളിച്ചിട്ട് നമ്മുടെ മുഫി വന്നിട്ടുണ്ട്. മുഫി പറയേ, സുഖമാണ് മുഫി? എന്തൊക്കെയുണ്ട് മുഫി വിശേഷം? മുഫിക്ക് എത്ര? 115 സബ്. ഞാനിപ്പോ കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ചുള്ളൂ മുഫിയ, നേരം വൈകിയെന്ന്. അപ്പൊ ഇന്ന് എല്ലാവരും രൂപകല ചാനലിലേക്ക് വരുമോ? പിന്നെ നമ്മുടെ ബാവക്ക ലൈവിലുണ്ടെങ്കിൽ ഇത് കേൾക്കണം. നിങ്ങളൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന്റെ ക്ലാരിഫിക്കേഷൻ ഇവിടെ പറയണം. കാരണം അജ്മലിന്റെയും മറ്റേ നൂറേറെ കേസ് ഒരു കാര്യം ഇവിടെ പറഞ്ഞിരുന്നു. അതിന്റെ തെളിവുണ്ടെങ്കിൽ ഇവിടെ ഹാജരാക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് വാട്സപ്പിൽ തരുന്നു. കാരണം ഒരു തെളിവില്ലാണ്ട് ആരെ മുന്നിലും ആർക്കും ആരോപണം ഉന്നയിക്കാൻ പാടില്ല.
സബ് ഒന്നും വേണ്ട. അയ്യോ മുഫിയെ, നീ അങ്ങനെ പറയല്ലേ കേട്ടാ. നിങ്ങൾ കുറച്ച് സബ് തരാന്ന് വിചാരിച്ചതാ. ഇനിയിപ്പോ മുഫിക്ക് സബ് വേണ്ടാന്നല്ല പറഞ്ഞേ. മുഫിക്ക് സബ് വേണ്ടാന്ന് പറഞ്ഞ കാരണം നമ്മൾ സബ് കൊടുക്കുന്നതല്ല. അപ്പൊ ബാബുക്ക, എനിക്ക് പറയാനുള്ളത്, ഞാനിത് കാരണം രൂപകലയിൽ ചാനലിൽ വെച്ചിട്ട് ഈ തീരുമാനം പറഞ്ഞത്, അതിന്റെ പേരിൽ എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതിന്റെ പേരിൽ പറഞ്ഞത് ബാബുക്ക, ഞാൻ നിങ്ങളോട് വിവരം പറഞ്ഞു. ഇന്നലെ ഇവിടെ നേരം വൈകി. നിങ്ങൾ അതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ തെളിവില്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾ പറയുക, ആ പ്രശ്നം അവിടെ തീർക്കുക. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. എനിക്ക് അല്ലെങ്കിൽ എൻ്റെ സ്വന്തമായ നിലപാടെടുക്കേണ്ടി വരും. എന്താ മയിൽപീലി പറ. മുഫിയ, നിനക്ക് ഞാൻ കുറച്ച് സബ് തരാന്ന് വെച്ചതാ, പക്ഷെ നീ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയാനുണ്ട്. അതുകൊണ്ടാണ് സമയമില്ലാണ്ടായിട്ട് പോലും ഞാൻ ലൈവ് ഇട്ടത്. നിങ്ങൾക്കറിയാം ഒരുപാട് സമയം വൈകി. മുഫി ചിരിക്കണ്ട, നീ അവിടെ ഇരുന്ന് ചിരിച്ചോ. പിന്നെ ആദിനാരായണന്റെ വൈഫാന്നും പറഞ്ഞിട്ട് ഇവിടെ ആദി വന്നിട്ടുണ്ടായിരുന്നു. നീ ആദ്യ നിന്നെ ഇവിടെ ഹൈഡല്ല, നിന്റെ നിലപാടെന്താന്ന് നീ പറയുക. കാരണം എൻ്റെ ഫോണിലേക്ക് ബോട്ടിമില് നീ നിന്റെ വൈഫാന്നും പറഞ്ഞിട്ട് ഒരു ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നീയാണ് എന്നെ വിളിക്കേണ്ടത്. ചാനലാകുമ്പോ ഞാൻ പറയാ മിതിച്ചേട്ടാ അപ്പൊ തന്നാ മതി, വെരി ഗുഡ്, അപ്പൊ തരാം. അപ്പൊ നീ അത് പറയാ, നിന്റെ വൈഫാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടുഗദർ കയറിയ. ഇപ്പൊ അത് ഞാൻ അവരോട് അവരെന്നോട് എന്ത് തെളിവുണ്ടെന്ന് അതുപോലെ ഞാനും പറയുന്നത്, നിങ്ങളിപ്പോ നിങ്ങളുടെ വൈഫാണോ യാതൊരു വൈഫാണെന്ന് എനിക്കറിയില്ല. എന്റെ നമ്പർ കൊടുത്തത് കാരണം ഞാൻ അവനായിട്ട് തെറ്റാൻ കാരണം എന്താ, ഈ ചതിക്കണ ചന്തുവിനും ക്രിമിനൽസിനൊക്കെ എന്റെ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിന്റെ റെസ്പോൺസിബിലിറ്റി നിൽക്കുക. അതുകൊണ്ടാണല്ലോ ഈ ഫേക്ക് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് നീ ഇവിടെ തുടക്കം കുറിച്ചത്. നീ ചന്തുവിന് നിന്റെ വാട്സപ്പ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്ത് അത് വീഡിയോ സെറ്റ് ചെയ്ത് നീ എന്നിട്ട് ജഹാംഗീറിന് അയച്ചു കൊടുത്ത മെസ്സേജ് എന്താണ്? ഞാൻ അവനെ വിശ്വസിച്ചു പോയി. ഒരു ക്രിമിനലിനെ നീ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ നീ എത്രത്തോളം നിന്റെ ഇത് വേണം. അപ്പൊ എനിക്ക് ഈ ആദി എന്ന് പറഞ്ഞ ആള് ക്ലാരിഫിക്കേഷൻ തരണം. കാരണം ഞാൻ തെളിവില്ലാണ്ട് ഒരു കാര്യം പറയാറില്ല. ഇവന്റെ വാട്സപ്പ് പോലും ഇപ്പൊ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നടക്കണത് ആദി, മനസ്സിലായോ? കാരച്ചാല് ബ്ലോഗ്സ് വന്നിട്ടുണ്ട്. അപ്പൊ കാരച്ചാല് ബ്ലോഗ്സ് പറയും. അപ്പൊ നമ്മളൊരു കാര്യങ്ങൾ പറയുമ്പോ അതിന്റെ ഒരു കംപ്ലീറ്റ് കാര്യങ്ങൾ കണക്കിലെടുത്ത് കരച്ചാല പറയും. കരച്ചാല എന്തൊക്കെയുണ്ട് കരച്ചാല വിശേഷം? അവിടെ നീ വല്ലയിടത്തും ലൈവിൽ ചെന്നിട്ട് നീ മറ്റ് ഐഡിയകൾ വേറെ വന്നിട്ട് നീ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വർത്താനം പറയല്ല. തെളിവ്, ശക്തമായ തെളിവുണ്ടെങ്കിൽ നീ ഹാജരാക്കിയിട്ട് സംസാരിക്കുക.
എൻ്റെ ഫോണിലേക്ക് ഇവിടെ ഒരാൾക്കും എൻ്റെ നമ്പർ കൊടുത്ത് വിളിപ്പിക്കുക. അത് ബോട്ടിമിലാണ് വിളിച്ചത്. ഫോൺ എടുക്കാണ്ടായപ്പോ അവര് 3-4 വോയിസ് വിട്ടിട്ട് 3 വോയിസ് കണ്ടിട്ടുണ്ട്. അതൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഭീഷണിയുടെ സ്വരത്തിലാണ് പറയണത്. നിങ്ങൾ പറയുന്നത് ഹസ്ബൻഡ് ആദ്യമാണെന്നുണ്ടെങ്കിൽ അവനോട് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ അവനോട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്ട് എനിക്ക് അവൻ വേറെ ആൾക്കാരെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിയാൽ എനിക്ക് പ്രശ്നമില്ല. എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കാരണമാണ് ഞാൻ ഇതിൽ ഇടപെട്ടത്. മനസ്സിലായില്ലേ? അവൻ ഫേക്ക് ഐഡി ഉണ്ടാക്കി വന്നിട്ട് തെറി പറയുക, അത് കഴിഞ്ഞിട്ട് പിന്നെ അതുകൊണ്ട് അവനത് ഡിലീറ്റ് ചെയ്ത് കളയുക, എന്നിട്ട് ബ്ലോക്ക് ചെയ്യുക, എന്നിട്ട് എൻ്റെ നമ്പർ വല്ലവർക്കും കൊടുക്കുക, എന്നിട്ട് പാതിരിക്ക് ഗൾഫിൽ ജീവിക്കുന്ന എന്നെ ഭീഷണിപ്പെടുത്താൻ വിളിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല ചേട്ടാന്ന് പറഞ്ഞാൽ ഓക്കെ. അപ്പൊ സജിദേവി വന്നിട്ടുണ്ട്. ഹായ്, സുഖമാണെന്ന് ചോദിക്കുന്നത് സജിദേവി. അപ്പൊ ഇവിടെ പെണ്ണുങ്ങള് മാന്യമര്യാദയായിട്ട് ലൈവ് നടത്തുന്ന പെണ്ണുങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഈ ചന്തുവിനെ പോലുള്ള എന്നിട്ടാ നങ്ങേലി ചന്തു, നിജിലി ചന്തു എന്ന് പറഞ്ഞിട്ട് അവൻ പക്ക ഫ്രോഡാണ്. തെളിവടക്കം ഞാനിപ്പോ എന്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തുന്ന ബിന്ദു കിച്ചനെ ഭീഷണിപ്പെടുത്തുന്നതും എന്നെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളൊരാളിപ്പോ എന്നെ നിയമം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആദ്യ വൈഫാന്നും പറഞ്ഞ് ഒരാൾ ഇവിടെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങൾക്ക് മാത്രമല്ല കുടുംബമുള്ളത്, ഞങ്ങൾക്ക് കുടുംബമുണ്ട്. മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് ഇപ്പൊ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ ചാനലിന്റെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടും ഞങ്ങളെ സമൂഹത്തിൽ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഭർത്താവ് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ, ഭർത്താവെന്ന് പറഞ്ഞിട്ട് എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ 3 കൊല്ലമായിട്ട് ഇന്ന് വരെ ആതിര പെണ്ണൊന്നും ഒരു ലൈവിലും ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ ലൈവിലും വന്നിട്ടില്ല. അപ്പൊ ആദ്യം അതിന്റെ ക്ലാരിഫിക്കേഷൻ തരണം. പിന്നെ നീ പറഞ്ഞു ഞാനൊരു തേങ്ങ ചെയ്യില്ല എന്ന്, ആ തേങ്ങയാണോ അല്ലെങ്കിൽ കരിക്കാണോ ചെയ്യണമെന്ന് നമുക്ക് അപ്പൊ കാണാം. മനസ്സിലായില്ലേ? നീ നല്ലവനാണെന്നുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കേണ്ടത്, ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, എനിക്ക് തെറ്റ് പറ്റിടാ എന്ന് നീ പറഞ്ഞില്ല. നീ എൻ്റെ നമ്പർ വല്ലവർക്കും കൊടുത്തിട്ട് നീ വിളിപ്പിക്കുക. നീ ആണാണോ? ഞാൻ അറിയാണ്ട് വെക്കുക. നീ ആ രീതിയിൽ കൈകാര്യം ചെയ്യുന്നത്. അതെ, SR.